The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസിന് നേരെ നടത്തുന്ന ആക്രമണം റഫയിലും ജബലിയ അഭയാർത്ഥി ക്യാമ്പിലും കിരാതമായ മനുഷ്യത്വ വിരുദ്ധതയുടെ രൂപത്തിലാണ് പ്രകടമാകുന്നത്. റഫയിൽ പതിനഞ്ച് ലക്ഷത്തോളം വരുന്ന അഭയാർത്ഥികളിൽ ആറ് ലക്ഷത്തോളം പേരെ അവിടെ നിന്ന് വീണ്ടും തുരത്തി ഓടിക്കുന്ന ഇസ്രായേലിന്റെ നടപടിയോടുകൂടിയാണ് റഫയിലേക്കുള്ള ഏറ്റവും പുതിയ കടന്നുകയറ്റത്തിന് ഇസ്രായേൽ തുടക്കമിട്ടത്. മെയ് ഏഴാം തീയതിയായിരുന്നു ഇസ്രായേൽ റഫയിലേക്ക് ശക്തമായ സന്നാഹങ്ങളോടുകൂടി കടന്നുകയറിയത്. അതിനുശേഷം നിരന്തരം നിരവധി മരണവാർത്തകൾ റഫയിൽ നിന്ന് പുറത്തു വരികയാണ്. ഏതാണ്ട് പതിനയ്യായിരത്തോളം പലസ്തീനി കുഞ്ഞുങ്ങൾ ഈ ആക്രമണത്തിന്റെ ഭാഗമായി കൊല്ലപ്പെട്ടു എന്ന കണക്കുകൾ പുറത്തു വന്നത് കഴിഞ്ഞ ദിവസമാണ്. ഇത്രയും പൈശാചികമായ രീതിയിൽ കുഞ്ഞുങ്ങളെ കുരുതി കൊടുക്കുന്നൊരു യുദ്ധം ഈ ലോകത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യം സംശയമാണ്. കാരണം പൈശാചികതയുടെയും ക്രൂരതയുടെയും മനുഷ്യത്വ വിരുദ്ധതയുടെയും അങ്ങേയറ്റമെന്ന നിലയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധം വിലയിരുത്തപ്പെടുന്നത്. ഇങ്ങനെയൊരു യുദ്ധം നടത്തിയതുകൊണ്ട് എന്താണ് നേട്ടം എന്ന് ചോദിച്ചാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് കുറെ ആളുകളെ കൊന്നു എന്നതിനപ്പുറം മറ്റൊന്നും പറയാനുണ്ടാകില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ ആവശ്യവും നിരന്തരമായ പ്രതിഷേധവും അവഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ കൂട്ടക്കുരുതിയിലൂടെ യുദ്ധം തുടരം അല്ലെങ്കിൽ തുടരണം എന്ന സന്ദേശം ലോകത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ഇക്കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം ഗസയിൽ നടത്തിയ ചില തെരച്ചിലിൽ ഒരു തുരങ്കത്തിൽ നിന്ന് തണുത്തുറഞ്ഞ നിലയിൽ ഇസ്രായേലി പൗരന്മാരുടെ ബന്ദികളുടെ ചേതനയേറ്റ ശരീരം കിട്ടുകയുണ്ടായി. ഇതാണോ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞ ഹമാസിന്റെ പക്കൽ നിന്ന് ബന്ദികളെ I D F മോചിപ്പിക്കുമെന്ന് പറഞ്ഞ കാര്യമെന്നാണ് ഇപ്പോൾ ഇസ്രായേലിലെ ജനങ്ങൾ പരസ്പരം ചോദിക്കുന്നത്. ഇത്രയും വലിയ കൂട്ടക്കുരുതി നടത്തിയ, ഇത്രയധികം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ, ഇത്രയധികം ഇസ്രായേലിന്റെ സമ്പത്ത് പൊടിച്ചു കളഞ്ഞ ഒരു യുദ്ധം നടത്തിയിട്ടും എത്ര അഭയാർത്ഥികളെ ജീവനോടെ I D എഫിന് പിടിച്ച് പിടിക്കാൻ കഴിഞ്ഞു എന്നത് ഒരു വലിയ ചോദ്യമാണ്. ഒത്തുതീർപ്പ് വ്യവസ്ഥയിലേക്ക് പോയിരുന്നുവെങ്കിൽ ഇപ്പോഴുണ്ടായിരുന്ന ബന്ദികളെ മുഴുവൻ ഇസ്രായേലിന് വീണ്ടെടുക്കാമായിരുന്നു. പക്ഷേ ആ ഒത്തുതീർപ്പ് വ്യവസ്ഥയിലേക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പോകാത്തത് സ്വന്തം അധികാരം നഷ്ടപ്പെടുമെന്ന ഭീതിയെ തുടർന്നാണ് എന്നതാണ് വിലയിരുത്തലുകൾ. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു ഭരണാധികാരി തന്റെ സ്ഥാനം നിലനിർത്താൻ വേണ്ടി ലോകത്ത് കൂട്ടക്കുരുതി നടത്തുന്നു, സ്വന്തം രാജ്യത്തിന്റെ സമ്പത്ത് സാമ്പത്തിക അടിത്തറയും സമാധാനവും അടക്കം നശിപ്പിക്കുന്നു. ഇതാണിപ്പോൾ ഇസ്രായേൽ പലസ്തീൻ യുദ്ധം എന്ന നിലയിൽ നമ്മൾ വായിച്ചെടുക്കേണ്ടി വരും. കാരണം ഇതുവരെയും ഹമാസ് വിട്ടുകൊടുത്തിട്ടില്ല.
ഹമാസിന്റെ സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ്, അതിൻ്റെ തലവൻ അല്ലെങ്കിൽ അതിൻ്റെ വക്താവായി വീഡിയോകളിൽ പ്രത്യക്ഷപ്പെടുന്ന അബു ഉബൈദ ഈ കഴിഞ്ഞ മണിക്കൂറുകളിലും പുതിയ ചില സന്ദേശങ്ങൾ പുറത്തുവിട്ടു. ആ സന്ദേശത്തിൽ എവിടെയും ഒരു ഒത്തുതീർപ്പിൻ്റെയോ കീഴടങ്ങലിൻ്റെയോ ഒരു തരത്തിലുള്ള അടയാളവുമില്ല. മറിച്ച് ഉള്ളതെല്ലാം പോരാട്ട വീര്യത്തിൻ്റെ, അല്ലെങ്കിൽ ഇസ്രായേലിനോട് ഏതറ്റം വരെയും പോരാടാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് തെളിയിക്കുന്നതിൻ്റെ പ്രകടമായ ശക്തിയുക്തം ഉന്നയിക്കുന്ന ചില വാദങ്ങളാണ്. ഏറ്റവും ഒടുവിൽ ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ അബൂ ഉബൈദയുടെ ഭാഗത്ത് നിന്ന് വന്ന വാചകങ്ങളിൽ ഏറ്റവും പ്രധാനമായി അടയാളപ്പെടുത്തേണ്ടത്, എത്ര കാലം നീണ്ടു നിൽക്കുന്ന യുദ്ധമാണെങ്കിലും ആ നീണ്ട കാലത്തെ യുദ്ധത്തിന് ഞങ്ങൾ തയ്യാറാണ് എന്ന വാചകമാണ്. അതായത് പലരും പറയുന്നത് പോലെ ഹമാസ് തീർന്നു, നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ ഹമാസ് അവസാനിക്കും, നാല് ദിവസത്തിനുള്ളിൽ ഹമാസ് അവസാനിക്കും, ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഹമാസിന്റെ തലവന്മാരെല്ലാം കൊല്ലപ്പെടും, ഇങ്ങനെയുള്ള പല പല വാദങ്ങളും ഈ യുദ്ധത്തിന്റെ സമയങ്ങളിൽ പലരും ഉന്നയിച്ചിട്ടുണ്ട്. കേരളത്തിലെ പല യൂട്യൂബർമാരും ഒക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും സംഭവിക്കുന്ന യാഥാർത്ഥ്യം എന്താണ്? ഹമാസ് വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ റഫയിലെയും ജബലിയയിലെയും ക്യാമ്പുകളിലേക്ക് ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണങ്ങൾക്കൊക്കെ ശക്തമായ തിരിച്ചടി കൊടുക്കാൻ ഹമാസിന് കഴിഞ്ഞിട്ടുണ്ട്. പന്ത്രണ്ട് ഇസ്രായേൽ സൈനികരെയാണ് കഴിഞ്ഞ ദിവസം വധിച്ചത് എന്നാണ് ഹമാസ് പറയുന്നത്. അതിനുശേഷം പുറത്തുവിട്ട ഈ വീഡിയോയിൽ, ഏറ്റവും ഒടുവിൽ വന്ന വീഡിയോയിൽ പറയുന്നത്, പത്ത് ദിവസം കൊണ്ട് ഇസ്രായേലിന്റെ നൂറ് സൈനിക വാഹനങ്ങൾ, അതായത് മെർക്കാവ ടാങ്കുകളും അതുപോലെ തന്നെ D Z nine D nine ബുൾഡോസറുകളും അടക്കം നൂറ് സൈനിക വാഹനങ്ങൾ തകർത്തു കളയാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇത് ഒരു സൂചന മാത്രമാണ്, ഒരിക്കലും ഞങ്ങൾ പിന്നോട്ട് പോവുകയില്ല. മറിച്ച് ഈ യുദ്ധം എത്ര നാൾ തുടരണമെങ്കിലും അത്രയും കാലം തുടരാൻ ഞങ്ങൾ തയ്യാറാണ്, തിരിച്ചടിക്കാൻ ഞങ്ങൾ സന്നദ്ധരാണ്, ശക്തരാണ് എന്നാണ് ഹമാസ് പറയുന്നത്. നോക്കുക, ഏഴു മാസം മുമ്പ് ഇസ്രായേൽ ഒരു യുദ്ധം ആരംഭിക്കുമ്പോൾ, പലസ്തീനിലേക്ക് ഗസയിലേക്ക് കടന്നു കയറുമ്പോൾ, അവിടെ വ്യോമാക്രമണം തുടരുമ്പോൾ അന്ന് ഹമാസ് പറഞ്ഞത് ഒരു ഒത്തുതീർപ്പ് വ്യവസ്ഥയിലൂടെ, ഒരു വെടിനിർത്തൽ കരാറിലൂടെ ഇത് പരിഹരിക്കാൻ കഴിയും, ഞങ്ങളുടെ ബന്ദികളെ, പലസ്തീനികളായ ബന്ദികളെ നിങ്ങൾ വിട്ടുതരൂ, നിങ്ങളുടെ ബന്ദികളെ ഞങ്ങളും വിട്ടുതരാം, പലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കൂ, ഇനി ഞങ്ങളുടെ ഭാഗത്തു നിന്നും, അതായത് ശാശ്വതമായ ഒരു വെടിനിർത്തലിലേക്ക്, ഒരു സമാധാനത്തിലേക്ക് കാര്യങ്ങൾ പോകണം, പലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമാക്കിയാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ, നിങ്ങളത് ചെയ്യൂ എന്നായിരുന്നു. പക്ഷേ അന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് നമുക്കെല്ലാം ഓർമ്മയുണ്ട്. ഒരു കാരണവശാലും ഒരു ഒത്തുതീർപ്പിനില്ല, ഹമാസിനെ ഞങ്ങൾ തുടച്ചു നീക്കും, അതുപോലെ തന്നെ എല്ലാ ഹമാസിൻ്റെ തുരങ്കങ്ങളും ഞങ്ങൾ തകർക്കും, അവിടേക്ക് സമുദ്രജലമൊഴിക്കും, വേട്ടപ്പട്ടികളെ അഴിച്ചുവിടും, അതുപോലെ തന്നെ റോബോട്ടുകളെ വിടും, ഡ്രോണുകൾ അയക്കും, അങ്ങനെ ഹമാസിന് നിലനിൽക്കാൻ ഒരൊറ്റ ഗർത്തം പോലും ഇല്ലാത്ത വിധത്തിൽ കാര്യങ്ങൾ ഞങ്ങൾ മാറ്റും. ഇതിനിടയിൽ ഈ ഗർത്തങ്ങളിൽ ഒളിപ്പിച്ച മനുഷ്യരെ മുഴുവൻ, അതായത് ബന്ദികളെ മുഴുവൻ ഞങ്ങൾ ജീവനോടെ വീണ്ടെടുക്കും. ഇതൊക്കെയായിരുന്നു ഇസ്രായേലിൻ്റെ അവകാശവാദങ്ങൾ. പക്ഷേ ഏറ്റവും ഒടുവിൽ ഈ കഴിഞ്ഞ ഒന്നോ രണ്ടോ മാസത്തിനിടെയുള്ള പല സമാധാന ചർച്ചകളിലും അല്ലെങ്കിൽ വെടിനിർത്തൽ ഉടമ്പടികൾക്ക് വേണ്ടിയുള്ള ചർച്ചകളിലും ഇസ്രായേലിൻ്റെ പ്രതിനിധികൾ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ ഹമാസ് എന്ന് പറയുന്നത് തീർക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല, അല്ലെങ്കിൽ ഹമാസിനെ പരിപൂർണമായി അവസാനിപ്പിക്കാതെ ഞങ്ങളുടെ മേലുള്ള ഭീതി ഒഴിയുകയില്ല. ഇപ്പോൾ ഞങ്ങൾ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പിന്നോട്ട് പോവുകയോ ചെയ്താൽ ഹമാസ് കൂടുതൽ കരുത്തരാകും, അവർ ഗർത്തങ്ങളിൽ നിന്ന് പുറത്തിറങ്ങും, വീണ്ടും ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭീതിയുണ്ട്. ആ ഭീതി ഒഴിയണമെങ്കിൽ ഹമാസിനെ പൂർണ്ണമായും അവസാനിപ്പിച്ചേ പറ്റൂ എന്ന വാദമാണ് ഏറ്റവും ഒടുവിൽ ഇസ്രായേൽ ഉന്നയിച്ചത്. പക്ഷേ ഹമാസിനെ അങ്ങനെയൊന്നും അവസാനിപ്പിക്കാൻ കഴിയുന്നില്ല എന്നതിൻ്റെ തെളിവാണ് ഇപ്പോഴും ഹമാസിൻ്റെ കേന്ദ്രങ്ങളിൽ ഇരുന്നു കൊണ്ട് അൽഖസാം ബ്രിഗേഡിൻ്റെ വക്താവായ അബു ഉബൈദ ഇത്തരം സന്ദേശങ്ങൾ അയച്ചുകൊണ്ടേയിരിക്കുന്നത്. ഈ സന്ദേശത്തിൽ കൃത്യമായ പദപ്രയോഗം എന്ന് പറയുന്നത് ഇസ്രായേലിന് എത്ര കാലം വേണമെങ്കിലും, അതായത് ഇസ്രായേലിൻ്റെ അഗ്രഷൻ തീരുന്നത് വരെ അവർ യുദ്ധം ചെയ്യട്ടെ, അവരാക്രമിക്കട്ടെ, അത്രയും കാലം ഞങ്ങളും തിരിച്ചടിക്കും, ഞങ്ങളും യുദ്ധത്തിന്, ഒരു നീണ്ട യുദ്ധത്തിന് തയ്യാറാണ് എന്നാണ്. സ്വാഭാവികമായും കഴിഞ്ഞ ദിവസം റഷ്യ ലെബനന്റെ സായുധ ഗ്രൂപ്പായ ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ നൽകിയെന്ന് വാർത്തകൾ വന്നിരുന്നു. അതുപോലെ തന്നെ അതുപോലെ തന്നെ ചൈനയും ഇറാനും ഒക്കെ ഒരു കോമൺ കോസിന് വേണ്ടി ഇസ്രായേൽ വിരുദ്ധ ചേരി, അല്ലെങ്കിൽ ഇസ്രായേൽ നിൽക്കുന്ന അമേരിക്കയൊക്കെ ഉൾപ്പെടുന്ന ബ്രിട്ടനൊക്കെ ഉൾപ്പെടുന്ന ആ ചേരിക്കെതിരെ കുറച്ചുകൂടി ശക്തമായി റഷ്യയും ചൈനയും ഇറാനും ഒക്കെ രംഗത്തിറങ്ങുന്നു, കൈകോർക്കുന്നു എന്ന റിപ്പോർട്ടുകളും ഇതിനിടയിൽ പലപ്പോഴായി പുറത്തു വന്നിരുന്നു. അപ്പോൾ അവിടെ നിന്നുള്ള ശക്തമായ പിന്തുണ ഇപ്പോൾ ഹമാസിനുണ്ടോ എന്ന് സംശയിക്കുന്ന വിധത്തിലാണ് ഹമാസിന്റെ പുതിയ വാചകങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഞങ്ങൾ നൂറ് സൈനിക വാഹനങ്ങൾ തകർത്തു, നിരവധി സൈനികരെ ഞങ്ങൾ കൊലപ്പെടുത്തി, മാരകമായി പലരെയും പരിക്കേൽപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും വലിയ മിസ്റ്റേക്കാണ്, അല്ലെങ്കിൽ തെറ്റാണ് എന്നാണ് അബു ഉബൈദ ഇസ്രായേലിനോട് ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം അവർ പറയുന്ന ഏറ്റവും, അതായത് അബു ഉബൈദ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഹമാസിന്റെ ഒരു വാചകം എന്ന് പറയുന്നത്, ഗസയുടെ ആകാശവും മണ്ണും കടലും കരയും എല്ലാം ഞങ്ങൾ മാത്രമാണ്, പലസ്തീനികളാണ്. അതായത് പലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമാക്കാതെ ഈ യുദ്ധം അവസാനിക്കില്ല, അല്ലെങ്കിൽ ഇസ്രായേൽ പിന്മാറാതെ ശാശ്വതമായൊരു പരിഹാരം അവിടെ ഉണ്ടാകില്ല എന്ന് അബു ഉബൈദ ആവർത്തിച്ചു പറയുകയാണ്. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് ശക്തമാകുന്ന സാഹചര്യമുണ്ടായി. ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി യോ ഗലാൻഡ് തന്നെ പറഞ്ഞത് ഹിസ്ബുള്ളയുമായിട്ടുള്ള ഒരു ആക്രമണം തുടർച്ചയായി ഉണ്ടാകുന്നത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുമെന്നാണ്. ഹിസ്ബുള്ളയ്ക്ക് റഷ്യ ആയുധം കൊടുത്തു എന്ന കണക്കുകളും വിവരങ്ങളും ഇതിനിടയിൽ ചില അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ പുറത്തുവിടുകയുണ്ടായി. അതുപോലെ തന്നെ ഹമാസും ഇപ്പോൾ ഇത്തരത്തിലൊരു യുദ്ധത്തിന് ഞങ്ങൾ തയ്യാറാണ്, നീണ്ടകാലം നീണ്ടു നിൽക്കുന്നൊരു യുദ്ധത്തിന് തയ്യാറാണ് എന്ന് പറയുമ്പോൾ ഏഴു മാസമായിട്ടും ഹമാസ് സ്വീകരിക്കുന്ന ഒരു നിലപാടിൽ നിന്ന് അവർ മാറിയിട്ടില്ല. അല്ലെങ്കിൽ ഇത്രയും കാലമായി ഇസ്രായേൽ തലകുത്തി മറിഞ്ഞിട്ടും ഹമാസിനെ തീർക്കാനോ അല്ലെങ്കിൽ തങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ നടപ്പാക്കാനോ സാധിക്കാത്ത അവസ്ഥ ഇനിയും തുടരും. അതിനപ്പുറത്തേക്ക് പശ്ചിമേഷ്യയെയും ലോകത്തെയും പിടിച്ചുലയ്ക്കുന്ന വിധത്തിലേക്ക് ഈ യുദ്ധത്തിൻ്റെ തലം മാറിയേക്കാം, ഇസ്രായേലിന് വെല്ലുവിളികൾ ഉണ്ടായേക്കാം എന്നത് തന്നെയാണ്. ഒരു വശത്ത് ഇസ്രായേൽ റഫയിലും അതുപോലെ തന്നെ ജബലിയ ക്യാമ്പിലുമൊക്കെ ആക്രമണങ്ങൾ തുടരുന്നു, നിരവധി പലസ്തീനികളെ കൊല്ലുന്നു, അതൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇസ്രായേൽ ഒന്നും ചെയ്യാതെ അനങ്ങാതിരിക്കുകയാണ് എന്നൊരിക്കലും പറയാൻ കഴിയില്ല. അവർ തങ്ങളുടെ സായുധ വിന്യാസം ശക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ കരുതിയതുപോലെ റഫയിലും ജബലിയയിലും മുന്നേറാൻ ഇസ്രായേലിന് ബുദ്ധിമുട്ടുകളുണ്ട്. വിചാരിച്ചതുപോലെ അവർക്ക് അവരുടെ ലക്ഷ്യം നേടാൻ കഴിയുന്നില്ല. അതിൻ്റെ തെളിവാണ് ഇപ്പോൾ ഹമാസിൻ്റെ വക്താവ് നടത്തിയിരിക്കുന്ന ഈ പദപ്രയോഗങ്ങൾ. എന്തായാലും ഇസ്രായേൽ ഹമാസ് യുദ്ധം ഇനിയും അനുസ്യൂതം തുടരുമെന്നും വലിയ പ്രതിസന്ധികൾ ഇനിയുമേറെ ഉണ്ടാകുമെന്നും തെളിയിക്കുന്ന വിധത്തിലാണ് ഹമാസിൻ്റെ ഏറ്റവും പുതിയ നിലപാട് പുറത്തു വന്നിരിക്കുന്നത്. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. യുദ്ധം തുടരുന്തോറും ഇസ്രായേലിനുള്ളിൽ ആഭ്യന്തര സംഘർഷം രൂക്ഷമാകുന്നുണ്ട്. ഇസ്രായേൽ പാർലമെന്റിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇസ്രായേലിൻ്റെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുന്നുണ്ട്. ഇതൊക്കെ ഇസ്രായേലിന് വലിയ വെല്ലുവിളിയാണ്. ഹമാസിനെ സംബന്ധിച്ച് ഒന്നും നഷ്ടപ്പെടാനില്ല. കാലങ്ങളായി ഇത്തരം യുദ്ധങ്ങളിൽ ഏർപ്പെടുകയും മരണങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്യുന്ന ആളുകളാണവർ. പലസ്തീനികളെ സംബന്ധിച്ചും ഈ യുദ്ധസമാനമായ സാഹചര്യം അല്ലെങ്കിൽ യുദ്ധ സാഹചര്യം അവർക്ക് പുത്തരിയല്ല. അതുകൊണ്ട് തന്നെ നഷ്ടപ്പെടുന്നത് ഇസ്രായേലിനാണ്, അല്ലെങ്കിൽ ആ നഷ്ടത്തിൻ്റെ ആഘാതം വലിയ തോതിൽ പിടിച്ചുലയ്ക്കുന്നത് ഇസ്രായേലിനാണ്. ഇസ്രായേലിനെയാണ് അത് തുടരും എന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.